ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പൊന്നാര മക്കളെ, വള്ളം കാണാൻ പോവുകയാണല്ലേ. തോടും പാടൊക്കെ അങ്ങോട്ട് ഒന്നായിക്കണം. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും അത് പോയി കാണണം. അങ്ങനെ വെള്ളമൊക്കെ കാണാൻ പോയി വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അറിയണത്, വയനാട്ടിൽ ഉരുൾപൊട്ടിയിട്ട് ഒരുപാട് കുടുംബങ്ങൾ ഒലിച്ചു പോയി. ഒരുപാട് കുടുംബങ്ങൾ മണ്ണിൻ്റെ അടിയിലാണ് കിടക്കുന്നത്. കുട്ടികൾ നഷ്ടപ്പെട്ടോലായിട്ടും കുടുംബങ്ങൾ നഷ്ടപ്പെട്ടോലായിട്ടും കുടുംബം മൊത്തം പോയി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടാറുണ്ടോ നമ്മൾ ഈ കേൾക്കണത്. വല്ലാത്തൊരു ഇടങ്ങേറ് പിടിച്ചൊരു ദിവസം തന്നെയാണ് മക്കളെ ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ ദാ രാവിലെ ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുടിച്ചിട്ടാണ് കേട്ടോ ഈ വെള്ളം കാണാൻ വേണ്ടി പോണത്. ചായയും കടിയൊക്കെ ഇനി വന്നിട്ട് വേണം ഉണ്ടാക്കണമെങ്കിൽ. കോട്ടൊക്കെ ഇട്ടിട്ട് ഇറങ്ങാൻ കേട്ടോ, വെള്ളം കാണാൻ പോവുകയാണ്. വല്ലാത്ത മഴ, ഇന്നലെ തുടങ്ങിയ മഴയാണല്ലോ. എല്ലായിടത്തും പെരയിലൊക്കെ വെള്ളം കയറിന്, പാടത്തും തോട്ടും. നിങ്ങളിപ്പോൾ രാവിലെ പോയി എന്നല്ലേ? ഫുള്ള് വെള്ളമല്ലേ? എന്തായാലും നമ്മൾ പോയി നോക്കട്ടോ കാണാൻ. രണ്ടാൾക്കാർ ഇവിടെ കോട്ടിട്ടിടാ പോണ്. വെള്ളത്തൊക്കെ ഇറങ്ങരുത് കേട്ടോ, വിട്ട് നിന്ന് കാണാനേ പാടുള്ളൂ.
മറ്റേ
ആ മഞ്ഞ കോട്ടെടുത്തോളി.
ആദ്യം എങ്ങോട്ട് പോവാലേ? ടീച്ചർ പോവാലേ?
അതെടുത്തോ വിചാരിക്കാം. ഞങ്ങൾ പോയ തോട്ടിക്കോ.
ആ പൊന്തപ്പം ആണ് വെച്ചിട്ട് ആകെ ഊറ്റി. പുല്ലൊക്കെ ഇനി ഇതൊക്കെ ഉണ്ടാവും. പുല്ലിനൊന്നും പറ്റില്ല.
ഞാനല്ല.
പുല്ലിനൊരൊത്തും പറ്റില്ല. കാരണം എന്താ വെച്ചാൽ പുല്ല് മൂപ്പില്ല.
ജയിക്കോ.
അതുകൊണ്ട് ഇറക്കൂല.
ആ വരുന്നേരാ. അപ്പൊ ആ പൊറട്ടി വളർത്ത് കൂടാ ഓയ് നീന്താനോട്.
അവിടെ നിന്നാ അവിടെ നിന്നാ നോക്കട്ടോ, ചെരുപ്പതിൽ പോകും.
പോട്ടോ.
ഫോൺ നനച്ചല്ലേ? ഫോണും പറ്റില്ല. കേട്ടോ.
ആ പൊറത്തിയാതെ ഈ കുപ്പ കുട്ടിയാണ് വെള്ളത്തിൽ വീണാലേ ഒരു ആ ജീവനു നീന്താനില്ലേ ഈ അടങ്ങി ചോദിക്കുവോ? അറിയില്ലേ? ഞാൻ അനങ്ങൂല, അതാവുള്ളൂ.
ഓട്ടെ, പാട്ട് പാടണമെങ്കിൽ നല്ലൊരു പാട്ടൊക്കെ പാടി.
ഈ തണുപ്പത്തെ മൂളിപ്പാട്ടെ കാണൂ, ഈ തണുപ്പത്തെ മൂളിപ്പാട്ടെ കാണൂ.
ബാ. കൊട പറ്റി.
കൈ തന്നാണ്ട് തന്നാണ് ഞാൻ പിടിച്ച.
അങ്ങനെ മക്കളെ, തോടും പാടൊക്കെ നിറഞ്ഞത് കാണാൻ പോയി. അതൊക്കെ കണ്ടു പോന്നു. അപ്പം നിങ്ങളും കണ്ടില്ലേ? അപ്പം അതൊക്കെയാണ് കേട്ടോ ഞങ്ങളെ നാട്ടിലെ ഒരവസ്ഥ. അതൊക്കെ അവിടെ കണ്ടു വന്നതിന് ശേഷം പിന്നെ ഞാൻ ചായക്ക് രാവിലെ കടിയൊന്നും ഉണ്ടാക്കിയില്ലേനല്ലോ. രാവിലെ വേഗം വെള്ളം കാണാൻ പോയതല്ലേനോ. അത് കഴിഞ്ഞ് വന്നതാ പുട്ടും പൊടിയൊക്കെ വേഗം പൊതിർത്തിട്ട് തേങ്ങ ഒക്കെ പൊളിച്ച് കൊടുന്ന് ചിരണ്ടി അതുകൊണ്ടൊക്കെ ഇതാ ഞാൻ പുട്ടങ്ങോട്ട് ചൂടുകയാണ് കേട്ടോ. പുട്ടൊക്കെ ചുട്ട് ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിരിക്കണം. ഇനിയിപ്പോൾ ഇതാ കുട്ടികൾക്കൊക്കെ ചായയൊക്കെ കൊടുക്കട്ടെ. ഇനിയിപ്പോൾ ചോറ് വെക്കാനും ചാറക്കാനും കൂട്ടാൻ വെക്കാനൊക്കെ ഇനിയിപ്പോൾ വെള്ളം കൊണ്ടുവന്നിട്ട് വേണം മക്കളെ അപ്പുറത്ത് പെരേ പോയാണ്ട്. നമ്മളെ വെള്ളമൊന്നും കുടിച്ചാൻ പറ്റില്ല. പാടത്താണ് കേട്ടോ കിണർ. അപ്പോൾ ആ പാടും തോടും ഒക്കെ ഒന്നായി. ഇനിയിപ്പോൾ ആ വെള്ളം എപ്പോഴൊന്നും കുടിച്ചാനും പറ്റില്ല. പിന്നെ കറണ്ടും ഇല്ല. ഇനിയിപ്പോൾ എത്രയെങ്കിലും ആവശ്യത്തിന് എടുക്കണമെങ്കിലും ഇനിയിപ്പോൾ കറണ്ട് വന്നിട്ടും കാര്യമില്ല. വെള്ളം മോട്ടർ അടിച്ചാണ് നമുക്ക് ഉപയോഗിച്ചാനും പറ്റില്ല. പാടും തോടും കിണറൊക്കെ ഒന്നായി കിടക്കില്ലേ. ഈ ജാതി മഴയും വെള്ളമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പാടത്തൊക്കെ കിണർ കുത്തിയാൽ ഇതേക്കാരല്ലേ അവസ്ഥ. നേരെ മറിച്ച് മുറ്റത്ത് കിണറുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് പോയിട്ടുണ്ടെങ്കിലും മുക്കുക ചെയ്യല്ലോ. ഏതായാലും മക്കളെ, ഞാൻ മൂത്തച്ഛൻ്റെ പെരയിൽ പോയാണ്ട് 2-3 ബക്കറ്റ് വെള്ളം നല്ലോണം കൊടുന്നേക്കട്ടെ. കറണ്ടൊക്കെ ഇന്നലെ രാത്രി തന്നെ എല്ലായിടത്തും പോയതിട്ട് പോലും ഇന്നലെ രാത്രി ഇട്ടുവെച്ച വെള്ളം നെയ്ക്കാരം. ഏതായാലും 2 ബക്കറ്റ് വെള്ളം ഞാനവിടെ പോയി കൊണ്ടുവന്ന് വെക്കട്ടെ. പുറത്തത്തെ ആവശ്യത്തിന് കുടുക്കും ചട്ടിയും പാത്രമൊക്കെ ഏറത്തൊക്കെ അങ്ങോട്ട് വെക്കട്ടെ. എന്നായാലും നിറഞ്ഞോളല്ലോ. തിരുമ്പാനും പാത്രം മോറാനും ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ എന്തെല്ലാം ആവശ്യമുണ്ടല്ലേ പുറത്ത്. വെള്ളം അങ്ങോട്ട് ഇല്ലാതാവുമ്പോഴേ അതിൻ്റെ വില അങ്ങോട്ട് അറിയുള്ളൂ. ഏത് വേനലായാലും വരസായാലും. വരസത്താണ് മക്കളെ ഞങ്ങൾക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ട്. വേനലൊക്കെ നല്ല സുഖമാണ് വെള്ളത്തിന്. വരസം അങ്ങോട്ടായാലും ഇതേപോലെ വെള്ളം വന്നിട്ടുണ്ടെങ്കിലേ വെള്ളം ഇതേപോലെ അങ്ങനെ കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവരണം. വെള്ളമൊക്കെ എല്ലായിടത്തും പോയി കൊണ്ടുവന്നാലും വേണ്ടില്ല, ദുരന്തങ്ങളും ഇല്ലാതാക്കാൻ വേണ്ടി നമുക്ക് പഠിച്ചവനോട് അങ്ങോട്ട് പ്രാർത്ഥിക്കുക. അല്ലാതെ ഇപ്പോൾ ഒന്നും നിവൃത്തിയില്ലല്ലോ.
വയനാട്ടിലെ ദുരന്തത്തിൽ മരിച്ചു പോയാലൊക്കെ നമ്മളെ പ്രാർത്ഥനയിൽ അങ്ങോട്ട് ഉൾപ്പെടുത്തുക. ഒരുപാട് ആൾക്കാർ ദുരിതാശ്വാസ ക്യാമ്പിലൊക്കെ കഴിയുന്നുണ്ടല്ലോ. അവർക്കും വേണ്ടി എന്തൊക്കെ ചെയ്ത് കൊടുക്കാൻ നമ്മളെ കൊണ്ടൊക്കെ കഴിയണത്, നമ്മളാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ അവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഏതായാലും മക്കളെ, ഈ ഒരു ദുരന്തം വല്ലാത്തൊരു ദുരന്തം തന്നെ. ഇങ്ങനത്തെ ഒരു ദുരന്തം ഇനി ഇല്ലാതെ നിൽക്കട്ടെ പഠിച്ചോനെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. അപ്പോൾ ഇതാ ഔത്തുക്കുള്ള വെള്ളമൊക്കെ ഞാനിതാ ബക്കറ്റിൽ കൊണ്ടുവന്ന് അങ്ങോട്ട് നിറച്ചിട്ട് കേട്ടോ. ഇനിയിപ്പോൾ നാളെ കൊണ്ടുവരാൻ അങ്ങോട്ട് പോയാൽ മതി. ഇനിയിപ്പോൾ ഇന്ന് ഔത്തുക്കുള്ള വെള്ളത്തിന് പോകണ്ട. ഇനിയിപ്പോൾ പുറത്തും ഒരുപാട് ആവശ്യങ്ങളുണ്ടല്ലോ, പാത്രം മോറാനും തിരുമ്പാനും തുടക്കാനും ഇങ്ങനത്തെ ഒക്കെ ആവശ്യത്തിന് വെള്ളം വേണമല്ലോ. അപ്പോൾ ഞാനിതാ പാത്രങ്ങളൊക്കെ ഞാൻ ഇറയൊക്കെ അങ്ങോട്ട് വെക്കാനുണ്ടോ. മഴ പെച്ചപ്പോൾ അങ്ങോട്ട് നിറഞ്ഞോളും. അല്ലാതെ ഔത്തുക്കും പുറത്തേക്കും ഒക്കെപാടെ വെള്ളം കെട്ടിക്കൊണ്ടുവരാനൊന്നും കഴിയൂല മക്കളെ. ചെറുപ്പത്തിലൊക്കെ 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററോളം നടന്നിട്ടൊക്കെ ഇങ്ങനെ വെള്ളം കൊണ്ടുവന്ന കാലമൊക്കെ ഉണ്ടായിട്ടോ. അന്നൊക്കെ സ്കൂളിട്ട് വന്നാലും ഇപ്പോൾ സ്കൂളില്ലെങ്കിലും രാവിലെ വൈകുന്നേരം ഒക്കെ വെള്ളത്തിലങ്ങോട്ട് എല്ലാവരും കൂടിയാണ് കൂടിയിട്ട് അങ്ങോട്ട് പോകും. അയലോകത്തുള്ളവരൊക്കെ ഉണ്ടാകും. ഇന്നെന്ന് പറഞ്ഞാൽ എല്ലാവരുടെ മുറ്റത്തും പൈപ്പും വെള്ളമൊക്കെയാണല്ലോ അല്ലേ. അങ്ങനെ വെള്ളമൊക്കെ കൊടുന്ന് വെച്ച് പണികളൊക്കെ കഴിച്ച് ചോറും കൂട്ടാനൊക്കെ റെഡിയായി. അപ്പോൾ ഇന്ന് മുട്ട റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്ന റെസിപ്പിയും കാര്യങ്ങളും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരമായപ്പം കുട്ടികൾക്ക് ചായക്ക് എന്തെങ്കിലുമൊക്കെ കടി ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചതാണ് ഞാൻ പഴം വാട്ടിയത് അങ്ങോട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. തേങ്ങയും പഞ്ചാരയും ഏലക്കായൊക്കെ ഇട്ടാണ് എണ്ണയിലിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയത്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.